Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ദാ രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ റിയമ്മയും മൗഗ്ലിക്കൂട്ടനും വേഗം ദാ ഓപ്പോസിറ്റ് പറമ്പിലേക്ക് ഓടിപ്പോയിട്ടാ. കാരണം അവർക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ട് കുറച്ച് നേരമൊക്കെ നിൽക്കണമെങ്കിൽ ഇപ്പോൾ ഇവിടെ രമേശ് ചേട്ടൻ ഉണ്ടായിരിക്കും, അതുപോലെ പോകുന്നത് വരെ ഞാനും നിൽക്കും. അങ്ങനെ അച്ഛനെ യാത്രയാക്കാൻ റിയമ്മയും മൗഗ്ലിയും ഞാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണിൽ വന്നപ്പോൾ ഉണ്ട് ചിഞ്ചു നിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് അതിശയമായി പോയി കേട്ടോ. കാരണം മുത്താണ് ഇങ്ങനെ കിച്ചണിൽ ഓരോന്നൊക്കെ ചെയ്യാനായിട്ട് വരാറ്. ചിഞ്ചു വല്ല അസിസ്റ്റൻ്റായിട്ട് ചെപ്പുകളും കുപ്പികളൊക്കെ തുറന്നു കൊടുക്കാനും ഒക്കെ നിൽക്കാറുള്ളായിരുന്നു. അപ്പോൾ ചിഞ്ചുവിന് ഒന്നും അറിയില്ല ഒന്നും അറിയില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ചിഞ്ചു ഇതൊക്കെ കണ്ട് ഓർമ്മയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇങ്ങനെ പാചകം ചെയ്യില്ലല്ലോ, എന്നോടൊന്നും ചോദിക്കാതെ സ്വയം ചെയ്യാനായിട്ട് കഴിഞ്ഞല്ലോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മുടെ മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പഠിച്ചിരിക്കണമല്ലേ, അല്ലാതെ നല്ല പോലെ പഠിക്കും നല്ല മാർക്ക് വാങ്ങും എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ചില സ്ഥലങ്ങളിലെത്തുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഫുഡ് ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് പാചകം ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മുത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും അവൾ പാചകം ചെയ്തോളും. പക്ഷെ ചിഞ്ചുവിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയും കേട്ടോ, ചിഞ്ചുവിന് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ അറിയുള്ളൂ എന്ന്. അപ്പോൾ അതെന്തായാലും തിരുത്തി കുറിച്ചിട്ടുണ്ട് ചിഞ്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കൂട് തുറന്നിട്ടത് കൊണ്ട് തന്നെ ഇടയ്ക്ക് അവർ പുറത്തിറങ്ങി നടക്കും, ഇടയ്ക്ക് കൂട്ടിൽ കയറി നോക്കും, അങ്ങനെയൊക്കെ കളിക്കുകയാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടനെ എന്താണെന്നറിയോ കിണറിൻ്റെ മുകളിൽ നിൽക്കുന്നത്? ഞാനിവിടെ ഇങ്ങനെയുള്ള ഈ പാഴ്ചെടികളൊക്കെ വെട്ടിക്കൊണ്ട് നിൽക്കായിരുന്നു അരിവാളും വെച്ച്. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് വെയിൽ ഉദിച്ചപ്പോൾ ഞാനാകെ വെട്ടി വേർത്തു, എന്താ പറയുക, ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരം ആയി അവിടെ നിൽക്കുന്നത് ഇത് വെട്ടിയിട്ട്. അപ്പോൾ വെട്ടി വേർത്ത കാരണം ഞാനൊന്ന് കയറി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്നതാണ് കേട്ടോ. ഇനി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായിട്ട് വേണം ഇനി വീണ്ടും ആ പണിയൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ഇൻസ്പെക്ടറെ പോലെയാണല്ലോ, എത്ര വെട്ടി എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടി അതിലേ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കൾ ഇതാ ഇതിലേ ഇങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുകയാണ്. അപ്പോൾ ഓണക്കാലം അവരും ശരിക്കും ആസ്വദിച്ച് അങ്ങോട്ട് നടക്കട്ടെ. ഇത്രയും ദിവസം നല്ല മഴയൊക്കെ ആയിരുന്നല്ല. അപ്പോൾ ഓണം അടുക്കും തോറും മഴക്കാരും മഴയൊക്കെ മാറിക്കൊണ്ട് നല്ല ഓണവെയിലിങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഉത്സവം വന്ന പോലെ ഓണം വന്ന പോലെയൊക്കെ തോന്നുന്ന തരത്തിലുള്ള വെയിൽ തന്നെയാണ് കേട്ടോ. മഴയൊക്കെ ആണെങ്കിൽ ആഘോഷങ്ങളുടെ ഭംഗിയൊക്കെ ഒന്ന് മങ്ങിപ്പിക്കൂലേ. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് നല്ല വെയിലായിരിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കോഴിമക്കൾ നീങ്ങുന്നതിനനുസരിച്ച് ഈ മൗഗ്ലിക്കുട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കിണറിൻ്റെ ഒരുവിധം തൂപ്പുകളൊക്കെ ഞാൻ വെട്ടി ഒതുക്കിയിട്ടുണ്ട്. നടുക്കുള്ളത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇട്ട പൂക്കളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുത്ത് അതിന് ശേഷം വേണം നമുക്ക് അടിച്ച് വൃത്തിയാക്കാൻ. അപ്പോൾ പൂക്കളം നമ്മൾ ചൂല് കൊണ്ടൊന്നും അടിച്ച് മാറ്റില്ല കേട്ടോ. കൈകൊണ്ട് തന്നെ പൂക്കളൊക്കെ നമുക്കിങ്ങനെ പറക്കി പറക്കി എടുത്തിട്ട് വേണം ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ. വീണ്ടും ചാണം മെഴുകിയിട്ടതിന് ശേഷമാണ് ഇന്നും പൂക്കളം ഇടാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരത്തെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷമാണ് പൂക്കളൊക്കെ ഇടാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതിവിൽ നേരത്തെ എഴുന്നേറ്റാലാണ് നമുക്ക് എല്ലാ ജോലികളും കറക്റ്റായിട്ട് സമയത്തിന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുള്ളൂ. പൂക്കളം ഇടാതിരിക്കുമ്പോൾ നമുക്ക് തോന്നും ആ ഒരു 10 മിനിറ്റ് മതിയെന്ന്. പക്ഷേ ഇട്ടിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പൂവിട്ടെങ്കിൽ, കുറച്ചും കൂടി കട്ട് ചെയ്തിട്ടെങ്കിൽ, ഇത്തിരി ഇല ഇട്ടെങ്കിൽ എന്നൊക്കെ തോന്നും. അങ്ങനെ അങ്ങനെ ഇരുന്ന് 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 സമയം പോകുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ അതൊരു സുഖമുള്ള ഒരു ജോലി തന്നെയാണ് കേട്ടോ. ജോലി നല്ല സുഖമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പൂക്കളം ഇടാന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലും കുറച്ചേശ്ശെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നാടൻ പൂക്കളും വെച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. രാവിലെ തന്നെ ഇങ്ങനെ ഉറക്കം എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കോട വന്ന് മൂടിയിരിക്കുന്ന പോലെയാണ് കേട്ടോ തോന്നുന്നത്. കുറച്ച് നേരം അങ്ങനെ പുക പോലെ ഇങ്ങനെ നിൽക്കും. അതിന് ശേഷമാണ് വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇന്ന് പൂക്കളിടാന്നാണ് വിചാരിക്കുന്നത്. ഇന്നലെ അങ്ങനെയൊന്നല്ല ചെയ്തത് കേട്ടോ. നമ്മൾ കുളി കഴിഞ്ഞ് വന്ന് നേരെ തന്നെ പൂക്കളിട്ടു. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. ഇന്നപ്പോൾ ഞാൻ എന്തായാലും ദാ ദോശയ്ക്കൊക്കെ അടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് ഇലയിലേക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതുപോലെ ദോശ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ നാളികേരമൊക്കെ അരച്ച് പച്ചമുളകും വേപ്പിലയും ഒക്കെ ചേർത്തും കഴിഞ്ഞിട്ട് നാളികേര ചട്നിയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേഗം ദോശയും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആർക്കും അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ദോശ ഉണ്ടാക്കിയിട്ട് കുറച്ചധികം നാളായിട്ട് ഇപ്പം നൂലപ്പം, പുട്ട് അതൊക്കെയാണ് ഇപ്പോൾ അടുപ്പിച്ചൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അല്ലെങ്കിൽ അട അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോരോ ബ്രേക്ക്ഫാസ്റ്റുകൾ ഉണ്ടാക്കി വരുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും മട്ടും. അപ്പോൾ വീണ്ടും നമ്മൾ വേറെ വേറെ ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ കോഴിമക്കൾക്കുള്ള തീറ്റയൊക്കെ നനച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കത് കൊടുക്കണം. പിന്നെ ഇന്ന് കറി വെക്കുന്നത് ദാ മത്തങ്ങയും പയറും കൂടിയിട്ടുള്ള എരിശ്ശേരിയാണ് വെക്കുന്നത് കേട്ടോ. ഓണം അടുത്ത് നമുക്കിങ്ങനെ പച്ചക്കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് നാളികേരവും ജീരകവും ഒരു ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു ലേശം ഇഞ്ചി കഷ്ണം ഇതൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് അരപ്പ് തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊഴിക്കുമ്പോൾ ഒന്ന് കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ കറി റെഡിയാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് അതിലേക്ക് കടുകിട്ട് വേപ്പില ഇട്ടും കഴിഞ്ഞ് പിന്നെ ഒരു പിടി നാളികേരം കൂടി ഇട്ടും കഴിഞ്ഞ് അതൊന്ന് ചോക്കെ വറുത്തും കഴിഞ്ഞിട്ട് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അസലൊരു എരിശ്ശേരി ആയിരിക്കും. ഈ എരിശ്ശേരി ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മോരോ തൈരോ കൂടെ വേണം കേട്ടോ. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ പപ്പടവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോര് കറി വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോര് കറി ഉണ്ട്. ഇനി പച്ചമോര് വേണമെങ്കിൽ അതാക്കാം. അതുപോലെ തന്നെ നമുക്ക് പപ്പടം കൂടി വറുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ രമേശ് ചേട്ടൻ പറയും, ഓ രണ്ട് അയില വറുത്തതും കൂടി ഉണ്ടെങ്കിൽ എന്ന് പറയും. അതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അയില വറുത്തതും കൂടി ആക്കാം. നാളെ തുടങ്ങി നമ്മൾ ചിക്കനും മീനൊന്നും വെക്കില്ല കേട്ടോ. നമുക്ക് ഉത്രാടായില്ലേ, അപ്പോൾ ഉത്രാടവും തിരുവോണമൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കറികളാണ് കേട്ടോ ഇനി നാളെയൊക്കെ വെക്കുക. അപ്പോൾ ഇന്നും കൂടി രമേശ് ചേട്ടന് അയില വറുത്തതൊക്കെ കൂടി നമുക്ക് കിട്ട് കൂട്ടി ചോറൊക്കെ അങ്ങോട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ ഓണം ഷോപ്പിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നും ഓണം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓണം അടുത്ത ദിവസങ്ങളിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല തിക്കും തിരക്കൊക്കെ ആയിട്ട് റോഡിലും അതുപോലെ തന്നെ കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഓണം എന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് തിക്കും തിരക്കൊക്കെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിയിരുന്നുണ്ടെങ്കിലും ഇന്നും ഒരെണ്ണം കൂടിയൊക്കെ വാങ്ങാനായിട്ട് പോകുന്ന ദിവസങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ. നമ്മളൊന്നും കൂടി പോകും കേട്ടോ, ഒരു ഡ്രസ്സും കൂടി വാങ്ങാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ രമേശ് ചേട്ടൻ പറയും, അധികം തിക്കും തിരക്കില്ല, അത് മുൻപേ എടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നല്ല തിക്ക് തിരക്കിലൊക്കെ പർച്ചേസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ചിഞ്ചുവെന്ന് രമേശ് ചേട്ടൻ പോയി കഴിയുമ്പോഴൊക്കെ പർച്ചേസിങ്ങിനായിട്ട് ഒന്നും കൂടി പുറത്തേക്ക് പോകണം. അപ്പോൾ നമ്മുടെ കോഴിമക്കളുടെ കൂവലും കൊക്കലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാന്ന് നോക്കുമ്പോൾ കാണാനേ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെ കാണാനാണ്? നമ്മുടെ ചേമ്പിൻ തോട്ടം ഉണ്ടല്ലോ, ആ ചേമ്പിൻ തോട്ടത്തിൻ്റെ അടിയിലാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും കുട പോലെ നിൽക്കുകയാണ്. നല്ല തണലുള്ള സ്ഥലത്താണ് അവർ നടക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സന്തോഷം കൊണ്ട് എനിക്ക് മോൻ ഉറക്കെ കൂവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വെയിലാണെങ്കിലും ഈ ഒരു ഭാഗത്ത് മാവിൻ്റെ ചുവട്ടിൽ ഈ നമ്മുടെ ചേമ്പിൻ്റെ തണലിൽ അവർ നിൽക്കുമ്പോൾ അവർക്ക് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ആർമാദിച്ച് നടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. കോഴിമക്കളെ രാവിലെ തന്നെ അഴിച്ചു വിട്ടതുകൊണ്ട് തന്നെ കൂടിങ്ങനെ കാലിയായിട്ട് കിടക്കാനായിട്ടാ. ഓണം വരെ നമ്മുടെ വീട്ടിൽ ഇതാ പ്ലാവിൽ ചക്ക കിടപ്പുണ്ട്. ഇനിയും 2 ചക്ക കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു വലിയ സന്തോഷം തന്നെയാണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.